R S S A D G P കൂടിക്കാഴ്ച സംബന്ധിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ച തുടരുന്നു. മുസ്ലിം ലീഗിലെ എൻ ഷംസുദ്ദീനാണ് ഇതു സംബന്ധിച്ച അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. A D G P M R Ajith കുമാറിനെ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും സംരക്ഷിക്കുകയാണെന്ന് എം ഷംസുദ്ദീൻ പറഞ്ഞു.
ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S എസിന്റെ നേതാവ് ദത്താത്രേയ ഹൊസ്ബളയെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം തൃശൂരിലെ ആർ എസ് എസ് ക്യാമ്പിൽ പോയിട്ട് കാണുകയാണ്. ആർ എസ് എസ് ക്യാമ്പിൽ പോയി കണ്ട് അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത് മണിക്കൂറോളമാണ് സാർ. പിന്നീട് പിന്നീട് പത്ത് ദിവസത്തിന് ശേഷം ആർ എസ് എസിന്റെ മറ്റൊരു ചീഫ്, ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് ശ്രീ റാം മാധവിനെ കോവളത്ത് പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തുന്നു. വീണ്ടും ആ ചർച്ചയുടെ തുടർ ചർച്ച നടക്കുന്നു. രണ്ട് തവണയാണ് എ ഡി ജി പി, ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി, ആർ എസ് എസിന്റെ റാം മാധവ് എന്ന് പറയുന്ന തലവനുമായിട്ട് രണ്ട് തവണയാണ് ചർച്ച നടത്തുന്നത്.
എ ഡി ജി പിയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടും സർക്കാർ നടപടി സ്വീകരിച്ചില്ലെന്ന് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഇവിടെ ചരിത്രം പറഞ്ഞ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക സാർ. ഞങ്ങൾക്ക് അതിന്റെ ചരിത്രത്തിന് മറുപടി പറയാൻ സമയമില്ല. ചരിത്രം പറയാനാണെങ്കിൽ ഒരേ ഒരു വരി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കാം. ചരിത്രത്തില് ആർ എസ് എസുമായി സംഘപരിവാരുമായി ആർക്കാണ് ബന്ധമെന്ന് അന്വേഷിച്ചാൽ സാക്ഷാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സാക്ഷാൽ പിണറായി വിജയൻ സംഘപരിവാറിന്റെ വോട്ട് വാങ്ങി ഇതേ നിയമസഭയിലേക്ക് വന്ന ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ചരി- ആ ചരിത്രത്തിലേക്ക് കടക്കാൻ ആളല്ല, ചരിത്രം പറയാൻ ആഗ്രഹിക്കുന്നില്ല സർ. ഞാൻ ഞാൻ പറയുന്നത് ഇന്ന്.
അസുഖത്തെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. മലപ്പുറം വിഷയത്തിൽ ഇന്നലെ അടിയന്തര പ്രമേയ ചർച്ച അനുവദിച്ചുവെങ്കിലും സഭ പിരിഞ്ഞതിനെ തുടർന്ന് നടത്താനായിരുന്നില്ല. അതിനിടെ ഇന്നലെ സ്പീക്കറുടെ ഡയസിന് മുകളിൽ കയറാൻ ശ്രമിക്കുകയും പ്ലക്കാർഡുകൾ ഉയർത്തുകയും ചെയ്ത നാല് പ്രതിപക്ഷാംഗങ്ങൾക്ക് താക്കീത് നൽകി. മാത്യു കുഴൽനാടൻ, അൻവർ സാദത്ത്, I C Balakrishnan, Saji Joseph എന്നിവർക്കാണ് താക്കീത് നൽകിയത്. മന്ത്രി എം ബി രാജേഷാണ് ഇതു സംബന്ധിച്ച പ്രമേയം കൊണ്ടുവന്നത്. സഭയുടെ അന്തസ്സ് കെടുത്തുന്ന നടപടികളാണ് പ്രതിപക്ഷാംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും സ്പീക്കറെ അധിക്ഷേപിക്കൽ പ്രതിപക്ഷം അവകാശമായി കരുതുന്നുവെന്നും പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രമേയത്തെ അനുകൂലിച്ചു. എന്നാൽ സഭയിൽ പ്ലക്കാർഡ് ഉയർത്തുന്നതും ബഹളമുണ്ടാക്കുന്നതും ആദ്യമല്ലെന്നും സ്പീക്കർ നിഷ്പക്ഷത പാലിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഈ നിയമസഭാ സമ്മേളനം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രമേയമാണോ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി അവതരിപ്പിച്ച് ആണോ? സമ്മേളനം അവസാനിപ്പിച്ചൊരു ബഹളം ഉണ്ടാക്കി സമ്മേളനം അവസാനിപ്പിക്കാനുള്ള നടപടിയാണോ എന്ന് സംശയം.
Yes, yes. യെസ്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ബാനർ പിടിച്ചു എന്നാണ്, പ്ലക്കാർഡ് പിടിച്ചു എന്നൊക്കെയാണ് പരാതിയായിട്ട് പറഞ്ഞത്. സാർ, ഇവിടെ ബാനർ പിടിക്കാൻ തുടങ്ങിയത് ഇപ്പൊ ആദ്യമായിട്ടല്ല. ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴാം തീയതി അല്ല ആദ്യമായിട്ട് ഇവിടെ ബാനർ പിടിക്കുന്നത്. കാ ഈ ഈ സഭയുടെ ചരിത്രത്തിൽ നിരവധി പ്രാവശ്യം ഇവിടെ ബാനർ പിടിക്കുകയും സ്പീക്കറുടെ മുഖം മറയ്ക്കുകയും ആ പ്ലക്കാർഡ് ഉയർത്തിപ്പിടിക്കുകയൊക്കെ ചെയ്തു. സാധാരണ സ്പീക്കർമാർ ചെയ്യാറുള്ളത് സഭാ നടപടികൾ നിർത്തിവെക്കും.
എന്നിട്ട് നേതാക്കളെ ചർച്ചയ്ക്ക് വിളിക്കും. എന്നിട്ട് ഇവിടെ എത്രയോ പ്രാവശ്യം ഇവിടെ സഭ തുടങ്ങിയിട്ടുണ്ട്. സാർ, ഇവിടുത്തെ ഒരു പുതിയ പ്രാക്ടീസ് സഭാ നടപടികൾ നിർത്തിവെക്കുകയോ, അത് പ്രീസിഡന്റാണ് ഈ സഭയുടെ, സഭാ നടപടികൾ നിർത്തിവെക്കുകയോ ചർച്ച ചെയ്യുകയോ താൽക്കാലികമായി നിർത്തിവെച്ച് ചർച്ച ചെയ്യുകയോ ഒന്നുമില്ല. എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ആ, സ്പീക്കറുടെ ചേംബറിൽ വെച്ചാണ് പരിഹരിക്കപ്പെടാറ്.